നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ആഗോള വിപണിയിൽ സമീപകാലത്ത് സ്വർണ്ണവില റെക്കോർഡിലെത്തിച്ചത് US president Donald Trump തുറന്നുവിട്ട വ്യാപാര യുദ്ധമായിരുന്നു. അന്ന് ആദ്യമായി രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണ ഔൺസിന് $3500 വരെ തൊട്ടു. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായപ്പോൾ പോലും സ്വർണ്ണവില ഇത്തരത്തിൽ ഉയർന്നതേയില്ല. ഇപ്പോഴിതാ വീണ്ടും സ്വർണ്ണവില റെക്കോർഡിലെത്തുമെന്ന് സൂചനയാണ് വിപണിയിൽ നിന്നും വരുന്നത്. വില്ലൻ ട്രംപ് ഉയർത്തുന്ന തീരുവ യുദ്ധം തന്നെ. UKയും ചൈനയുമായി ഇതിനോടകം ട്രംപ് വ്യാപാര കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യയുമായി ചർച്ച പുരോഗമിക്കുകയാണ്. അതിനിടയിലും കാനഡ പോലുള്ള രാജ്യങ്ങളോട് ട്രംപ് പോര് കനപ്പിക്കുന്നതാണ് ഇപ്പോൾ സ്വർണത്തിന്റെ പെരുമ ഉയർത്തുന്നത്. കാനഡയ്ക്ക് മേൽ 35% പകരച്ചുങ്കമാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ചൈനയോടുള്ള ഭീഷണി തുടരുകയും ചെയ്തു. കൂടുതൽ തീരുവ ആലോചനയിലുണ്ടെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് ചൈനയും അറിയിച്ചതോടെ വിപണിയിൽ കനത്ത ആശങ്കയാണ് നിഴലിക്കുന്നത്. US-ൽ അടിസ്ഥാന പലിശ നിരക്ക് നേരത്തെ കുറച്ചേക്കുമെന്ന ചിന്തകളും നിക്ഷേപകരുടെ ആവേശം കെടുത്തി. ഇതോടെ സ്വർണത്തിന്റെ ഡിമാൻഡ് കുത്തനെ ഉയരുകയും വില വർദ്ധിക്കുകയും ചെയ്തു. ഇന്ന് ആഗോള വിപണിയിൽ സ്വർണ്ണവില $19 വർദ്ധിച്ച് $3331-ലെത്തി. ആഗോള വിപണിയിൽ വില കുതിച്ചതോടെ ദുബായിലും സ്വർണ്ണവില പറക്കുകയാണ്. വ്യാഴാഴ്ച 22 കാരറ്റ് ഒരു ഗ്രാമിന് 367 ദിർഹത്തിലെത്തിയ വില ഇന്നും വീണ്ടും ഉയർന്ന് 370 ദിർഹമായി. 24 കാരറ്റിന് ഇന്ന് 400.25 ദിർഹവും 21 കാരറ്റിന് 355.5 ദിർഹവും 18 കാരറ്റിന് 304 ദിർഹവുമാണ് ഇന്നത്തെ വില. വില ഉയർന്നതോടെ രാജ്യത്ത് സ്വർണത്തിന്റെ ഡിമാൻഡ് കുറഞ്ഞിട്ടുണ്ടെന്നാണ് ദുബായിലെ സ്വർണ്ണ വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നത്. ദുബായിൽ നിലവിൽ സ്കൂൾ വെക്കേഷനാണ്. ഈ സമയത്ത് സാധാരണ നിലയിൽ സ്വർണ്ണ വിൽപ്പന കുതിച്ചുയരാറുണ്ട്. നാട്ടിലേക്ക് മടങ്ങുന്ന പ്രവാസികൾ കൂടുതലായി സ്വർണം വാങ്ങാറുണ്ട്. എന്നാൽ ഇക്കുറി സമാനതകളില്ലാത്ത ഇടിവാണ് സ്വർണ്ണ വിൽപ്പനയിൽ ഉണ്ടായതെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ എത്രയൊക്കെ വില ഉയരുമ്പോഴും 15 മുതൽ 20 ഗ്രാമിൽ വരുന്ന സ്വർണം വാങ്ങാൻ എത്തുന്നവർക്ക് ഇപ്പോഴും യാതൊരു കുറവുമില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. 3000 ദിർഹത്തിൽ താഴെ വിലയുള്ള സാധാരണ ഡിസൈനിലുള്ള മാലകൾ, വളകൾ വാങ്ങാൻ ഇപ്പോഴും ആളുകളുണ്ട്, ഗോൾഡ് സൂക്കിലെ വ്യാപാരികളിൽ ഒരാൾ പറഞ്ഞു. അതേസമയം മൊത്തത്തിലെ വ്യാപാരം ഇടിഞ്ഞതായും അദ്ദേഹം സമ്മതിച്ചു. സാധാരണ ഡിസൈനിലുള്ള ആഭരണങ്ങളാകുമ്പോൾ അവയ്ക്ക് അധിക പണിക്കൂലി വരില്ല. അത് തന്നെ സ്വർണ്ണപ്രേമികളെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. സാധാരണ ഡിസൈൻ ആണെങ്കിലും തങ്ങളുടെ സ്വർണ്ണ നിക്ഷേപത്തിലേക്കുള്ള കൂട്ടിച്ചേർക്കലാണല്ലോ എന്ന സമാധാനവും ഉപഭോക്താക്കൾ പങ്കുവെക്കുന്നുണ്ട്. വില ഉയർന്ന സാഹചര്യത്തിൽ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കൂടുതൽ ഓഫറുകളും വ്യാപാരികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചിലർ പണിക്കൂലി കുറയ്ക്കുമ്പോൾ മറ്റ് കടകളിൽ പണിക്കൂലി പൂർണ്ണമായി ഒഴിവാക്കിയുള്ള വിൽപ്പനകൾ പുരോഗമിക്കുന്നുണ്ട്. 1-2 പവൻ ലക്ഷ്യം വെച്ച് വരുന്നവർക്ക് ഇതും വലിയ ആശ്വാസമാണ്. ഏതായാലും വ്യാപാര യുദ്ധം കൂടുതൽ കടുപ്പിക്കുന്ന നടപടിയിലേക്കാണ് ട്രംപ് പോകുന്നതെങ്കിൽ വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്.